This is an illusion. ഇതൊരു മിഥ്യാധാരണയാണ്. ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു പീസ് ഓഫ് പേപ്പറാണ്. ആര് പറഞ്ഞു ഇതിന് ഈ വിലയുണ്ടെന്ന്? Who told you? ഏതോ ഒരുത്തന് ഒരു ബുദ്ധി തോന്നി, ചക്ക കൊടുക്കുമ്പം മാങ്ങ തരുന്നു, മാങ്ങ കൊടുക്കുമ്പം കോഴിയെ തരുന്നു, കോഴിയെ കൊടുക്കുമ്പോൾ ആടിനെ തരുന്നു, എങ്കിൽ ഇതിനൊക്കെ പകരം ഒരു സാധനം ഇറക്കാം. You know something? ആരാ ഈ നിയമം കൊണ്ടുവന്നേ? ഇത് ഞാനല്ലാതെ ആരും അടിക്കാൻ പാടില്ല. Is it an illusion? പറ്റിച്ചതല്ലേ നമ്മളെ? വെറുതെ കിടന്നിരുന്ന ഭൂമി ആരോ പോയിട്ട് ഒരു അഞ്ച് സെൻറ്റിന് ചുറ്റും ഒരു കമ്പിവേലി കെട്ടി വെച്ചിട്ട് പറഞ്ഞ് ഇത് ഇന്ന് തൊട്ട് എൻ്റെതാ. അത് പിടിച്ചു വെക്കാൻ കമ്പിവേലി പോലും മേടിക്കാനില്ലാത്തവനൊന്നും ഒന്നും ഇല്ലാതായി. ബാക്കിയുള്ളവൻ കല്ലെടുത്തെറിയുന്ന അത്ര അതുവരെ എൻ്റെതാ കേട്ടോ. ഇതെല്ലാം കൂടെ എഴുതി അവൻ്റെ പേര് കൊടുത്തു. ഇന്ന് അതിൽ നിന്നൊരു അഞ്ച് സെൻറ്റ് മേടിക്കാൻ ഇതേലെ കെട്ട് കണക്കിന് രൂപ നമ്മൾ അവന് കൊടുക്കുന്നു. Is it an illusion? ഇതൊരു മിഥ്യാധാരണയല്ലേ? അല്ലെങ്കിൽ ഭൂമിക്ക് എന്തുവാ വാല്യൂ? ആരാ ഇതിൻ്റെ വിലയിട്ടെ? It's an illusion. It's an illusion. Everything is an illusion. Currency is a piece of paper.